Glamyganga എന്ന യൂട്യൂബ് വ്ളോഗറെ വിവാഹം കഴിക്കാനിരിക്കുന്ന അപ്പു എന്ന വിഷ്ണു ഗ്ലാമി ഗംഗയെ കാണുന്നതിന്റെയും പരിചയപ്പെടുന്നതിന്റെയും മുൻപായിട്ടൊരു വിവാഹം കഴിച്ചിരുന്നുവെന്നും ആ വിവാഹബന്ധത്തിൽ വിഷ്ണുവിന് ഒരു കുഞ്ഞുമുണ്ട് എന്നുള്ള കാര്യം ഗ്ലാമിയുടെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ തന്നെയാണ് വിഷ്ണു തുറന്നു പറഞ്ഞത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ഗ്ലാമിക്ക് കമന്റുമായി എത്തിയത്. മറ്റൊരു വിവാഹം കഴിച്ച ചെറുപ്പക്കാരനെ മാത്രമേ നിനക്ക് വിവാഹം കഴിക്കാനുള്ളൂ എന്നുള്ള രീതിയിലായിരുന്നു കമന്റുമായി എത്തിയത്. എന്നാൽ ഇതേക്കുറിച്ചൊക്കെ തന്നെയും തുറന്ന് സംസാരിക്കുകയാണ് glamyganga. ഞാൻ അവന്റെ പണമോ പത്രാസോ ഒന്നും തിരക്കിയിട്ടില്ല. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയേണ്ട ആവശ്യവുമില്ല. മനസ്സറിഞ്ഞ് എന്നെ സ്നേഹിക്കാനുള്ള ഒരു ഹൃദയം അവനുണ്ട്. അതുമാത്രം മതി എനിക്ക്. ഈ ജന്മം മുഴുവൻ ഞാൻ അവന്റെ കൂടെ സന്തോഷവതിയായിരിക്കും. അവൻ എന്നെ പൊന്നുപോലെ നോക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവും വേണ്ട. മറ്റുള്ളവരെ പോലെ പ്രണയം കഴിഞ്ഞതിന് ശേഷം വിവാഹം കഴിക്കാമെന്നല്ല ഞങ്ങൾ ചിന്തിച്ചത്. അതിന് പകരം വീട്ടുകാരോട് ആലോചിച്ചതിന് ശേഷം അവർക്കെല്ലാം ഓക്കെയാണെന്ന് മനസ്സിലായതിനു ശേഷമാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രണയം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. ഇവൻ ഇതിനു മുൻപ് ഒരു വിവാഹം കഴിച്ചിട്ടുണ്ട്. ആ വിവാഹ ബന്ധത്തിൽ ഒരു കുഞ്ഞുമുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവൻ വിവാഹമോചനം നേടിയിരിക്കുകയാണ്. ഇവനെ അന്ന് വിവാഹം കഴിച്ച പെൺകുട്ടി മറ്റൊരു വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഞങ്ങൾക്കൊരു വിവാഹം കഴിച്ചുകൂടാ? അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ വിവാഹം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനത്തിൽ തന്നെയാണ്. നിങ്ങളുടെ അനുഗ്രഹം ഞങ്ങൾക്ക് വേണം എന്ന് തന്നെയാണ് ഗ്ലാമി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ഗ്ലാമിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അവന്റെ കുഞ്ഞിനെ ഞാനും പൊന്നുപോലെ നോക്കും എന്ന് തന്നെയാണ് ഗ്ലാമി അപ്പുവിനും വാക്ക് കൊടുത്തത്. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.